നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് ഇനി സഭയിലും നമുക്കൊന്നിച്ചിരിക്കാമെന്ന് K K Rama M L A. Facebook പോസ്റ്റിലൂടെയാണ് K K Rama ഇക്കാര്യം പങ്കുവച്ചത്. പാലക്കാടിന്റെ വിജയം വടകരയുടെ കൂടെ വിജയമാണ് എന്നും രമ അവകാശപ്പെടുകയാണ്. പോരാട്ട വീറിന്റെ വിജയമാണ്. ഇവിടെ നവമാധ്യമങ്ങളിലായിരുന്നു വർഗീയ കാർഡ് ഇറങ്ങിയത് എങ്കിൽ പാലക്കാട്ടത് നേരിട്ട് മാധ്യമങ്ങളിലായിരുന്നു. തോറ്റ സ്ട്രാറ്റജികൾ രണ്ടിടത്തും ഒന്നാണ്, തോൽപ്പിച്ച ജനതയും ഒന്നാണ്. വർഗീയ പാർട്ടികളെ കെട്ടുകെട്ടിച്ച പാലക്കാട്ടുകാർക്ക് വടകരയുടെ അഭിവാദ്യങ്ങളെന്നും കെ കെ രമ ഫേസ്ബുക്കിൽ കുറിച്ചു. ചരിത്രം പോരാളികളുടേതാണ് എന്ന് മറ്റാരെക്കാളും നന്നായി അറിയാവുന്നവരാണ് ഞങ്ങൾ. ചന്ദ്രശേഖരന്റെ നാട്ടുകാരായതുകൊണ്ട് മാത്രമല്ല, ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കാൻ ചില ചെറുപ്പക്കാർ പാലക്കാടിനും വടകരയ്ക്കും ഇടയിൽ നെയ്ത പാലത്തിലൂടെ നടക്കാൻ തീരുമാനിച്ചതുകൊണ്ട് കൂടിയാണത്. പാലക്കാടിന്റെ വിജയം വടകരയുടെ കൂടെ വിജയമാണ്, പോരാട്ടവീറിന്റെ വിജയമാണ്. ഇവിടെ നവമാധ്യമങ്ങളിലായിരുന്നു വർഗീയ കാർഡ് ഇറക്കിയത് എങ്കിൽ പാലക്കാട്ടത് നേരിട്ട് മാധ്യമങ്ങളിലായിരുന്നു. തോറ്റ സ്ട്രാറ്റജികൾ രണ്ടിടത്തും ഒന്നാണ്, തോൽപ്പിച്ച ജനതയും ഒന്നാണ്. വർഗീയ പാർട്ടികളെ കെട്ടുകെട്ടിച്ച പാലക്കാട്ടുകാർക്ക് വടകരയുടെ ഹൃദയാഭിവാദ്യങ്ങൾ. ഇങ്ങനെയായിരുന്നു കെ കെ രമ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്ന മികച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലം നിലനിർത്തിയിരുന്നത്. വിജയം പ്രതീക്ഷിച്ചിരുന്ന ബി ജെ പി ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. പാർട്ടി മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്ന നഗരസഭാ മേഖലയിലടക്കം സി കൃഷ്ണകുമാറിന് വലിയ തോതിൽ വോട്ട് കുറഞ്ഞു. ഇതോടെ അവരുടെ പ്രതീക്ഷകൾ തുടക്കത്തിൽ തന്നെ അടഞ്ഞു. യു ഡി എഫിന്റെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറത്തേക്ക് ലീഡിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്. പതിനായിരത്തിന് മുകളിൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് വി കെ ശ്രീകണ്ഠന്റെ പ്രതികരണം. യു ഡി എഫിന് അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾ ലഭിച്ചപ്പോൾ മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളുമായി എൽ ഡി എഫ് മൂന്നാമതുമായി. പി സരിൻ വന്നിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ ആയിരത്തിൽ താഴെ വോട്ടുകൾ മാത്രമാണ് അവർക്ക് അധികമായി നേടാൻ സാധിച്ചത്. അതേസമയം ചേലക്കര മണ്ഡലം നിലനിർത്താൻ എൽ ഡി എഫിനും സാധിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപിന്റെ വിജയം. എൽ ഡി എഫ് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ട് നേടിയപ്പോൾ യു ഡി എഫിന് ലഭിച്ചത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളാണ്. മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് വോട്ട് നേടി ബി ജെ പിയും മികച്ച മുന്നേറ്റം കാഴ്ചവെച്ചു.